വല്ലാത്തൊരു പണിയായി പോയല്ലേ ഇത്.
ഒരു ഉരസലും ശബ്ദമൊക്കെ കേട്ട് പറഞ്ഞ് ജനങ്ങളാകെ ഭീതിയിലായത് ആ സാധനമാണ്.
അല്ലെങ്കിൽ ഇത് ടോട്ടൽ പത്ത് സെന്റ് സ്ഥലത്ത് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്.
ഇങ്ങനെ പടർന്നു പിടിച്ചിട്ട് അടിയിൽ ഇങ്ങനെ കിഴങ്ങ് തൂങ്ങിയിട്ടുണ്ട
ആ ആ കിഴങ്ങ് കിഴങ്ങ്
ആ ഇന്ന് വരുമ്പോ വെറും കൈ കൊണ്ട് വന്നതാണെങ്കിൽ ഇതാ ഇപ്പൊ ഇതാ തേങ്ങയും കപ്പയ്ക്കും ചെടിയും മത്തങ്ങയും അരിയും എല്ലാം ഉണ്ട്.
കിഴങ്ങ്.
അരിയെല്ലാം അരിചാക്കലുള്ളിലുള്ള എല്ലാം ഉണ്ട്. ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങുവന്ന് എന്താ എല്ലാരും വരുന്ന നമ്മളെ അടുത്ത അടുത്ത ഏട്ടന്റെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ അച്ചാച്ചനും കൂടി വരുന്നുണ്ട്.
അമ്മേനെ എടുക്കണ്ടേ ഞങ്ങള് അരിയും ചാക്കും.
അപ്പൊ എല്ലാവരും ഉണ്ണി അച്ചാച്ചനെയും കൂട്ടി നമുക്ക് നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാം. ഇത് കണ്ടവരുണ്ടോ ഗൈസ്? ഈ ചെമ്പരത്തി കണ്ടവരുണ്ടോ? ഞാനിത് ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ എല്ലാ സാധനം എടുത്ത് വണ്ടിയിൽ നിന്ന് അരിക്കുന്നുണ്ട്. ബാക്കി അമ്മമ്മേനെയും കൂട്ടി വരുന്നുണ്ട്.
ആയുർവേദത്തിൽ കാടവലും ഗിരിക്കലും അവള് പോകാതെ സ്ഥലമൊന്നുമില്ല.
അതല്ലേ?
നമ്മളെ കൊണ്ട് കഴിയുന്ന കാലത്തെല്ലാം കൊണ്ടുപോയി.
ആ അതെ.
സൊള്ളന്നല്ലേ, ആരാ പിടിച്ചോണ്ട് പോകുന്നത്? അനിയത്തി ചേച്ചിയെ പിടിച്ചോണ്ട് പോകുന്നത്. സോ എല്ലാരും വണ്ടി കയറി അവനങ്ങനെ എടുത്തിരുത്തി ഗൈസ്.
കോളനിയാണ്.
ഇത് പോണി
ആ
ആ കോളനി ആവും.
കോളനി കോളനി
ആന്ന് അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
ഇങ്ങോട്ടോ മേലേക്ക്.
മേലേക്കാ
ആ
ആ നമസ്കാരം. ബാക്കിയുള്ളവർ ചിരിക്കാം, ബാക്കി നിങ്ങളോട് ചിരിക്കാം, എന്താ ചെയ്യാ?
വെറൈറ്റീസ് ആയിട്ടുള്ള പൂക്കളൊക്കെ, വൈറ്റ് ചെമ്പരത്തിയൊക്കെ ഉണ്ട്. ഇതാണ് അമ്മേൻ്റെ വേറൊരു ആങ്ങളേൻ്റെ വീട്.
പ്രവേശമൊക്കെ കണ്ടിട്ടുണ്ടല്ലേ?
കാണുമല്ലോ
ആ, പിന്നെ നോക്കുമ്പോ ഒന്നും ഓർമ്മയില്ല.
ഇല്ലെന്ന് പറഞ്ഞാല് ഇത് പ്രൂഫിന് വേണ്ടിയിട്ടാ. പാവം.
ഒരു കൂട്ടം തൊട്ടാവാടി.
തൊട്ടാവാടി തൊട്ടാവാടി ഇപ്പൊ അങ്ങോട്ടൊന്നും കാണാനില്ല.
ഇല്ലല്ലേ?
നമ്മളടുത്ത തൊട്ടാവാടിയെല്ലാം കുറെ ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ പോയി.
ഇതാണ് പുത്തരി ചുണ്ട.
പുത്തിരിച്ചുണ്ടേ, പുത്തിരിച്ചുണ്ട, സാധാ ചുണ്ട.
പുത്തരിയല്ല, സാധാ ചുണ്ട. പുത്തരി വേറെ കുറച്ചുകൂടി ചെറുതാണ്, അതൊക്കെ
ആ
ആ ആ ആ ആ ഇതെല്ലാം ചെടിയാ,
കാണാനില്ല. ഇവര് അത് കാച്ചിൽ കാച്ചിൽ കാവത്ത് കാച്ചിൽ
കാച്ചിൽ കാ.
കാച്ചില് ആ മേലെ ഇങ്ങനെ പടർന്നു പിടിച്ചിട്ട് അടിയിൽ ഇങ്ങനെ കിഴങ്ങ് തൂങ്ങിയിട്ടുണ്ട.
കാച്ചിൽ ആ ആ കിഴങ്ങ് കിഴങ്ങ്
ഇതേ ഒരു വലിയ കുഴി, ഇതേപോലത്തെ ഒരു കുഴി.
അതിന്റെ ഉള്ളിൽ പോകാനാണ്.
അത് കറക്റ്റാ. വാ
കുനിയൻ ഉറുമ്പ് ഉറുമ്പ് കുഴി കളിച്ചത്.
ഇത്ര വലിയ കുഴിയാ
ആ
കുഞ്ഞിനെ ഓർമ്മ.
ആ കറുത്ത
അത് ശരി. ഇതാള് വലിയ മലല്ലേ,
ഇതാണ് അമ്പത്തി മല കേട്ടോ.
അമ്പൂത്തി മലയാ, അമ്പുകുത്തി മല, അമ്പുകുത്തി മല.
ഇതിന്റെ ഉള്ളിലാണ് ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു ഉരസലും ശബ്ദമൊക്കെ കേട്ട് പറഞ്ഞ് ജനങ്ങളാകെ ഭീതിയിലായത് ആ സാധനമാണ്. ഇത് പോയാലുണ്ടല്ലോ,
കുത്തര നോക്കണം. അയ്യോ,
ഞങ്ങൾ സ്കൂളിൽ പോവാതെ ബുക്ക് കടയിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കയറിയിട്ടുണ്ട്.
കേറി.
ആ
ഇവിടെയൊക്കെ നൈസ് സ്പോട്ട് കിട്ടും.
ആരും കാണും കൂടിയില്ല.
അതുപോലെ ഇവിടത്തെ കവുങ്ങിനൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ നല്ല കവുങ്ങാണ്. ഇതുപോലെ അവിടെ നല്ലൊരു വ്യൂ ആ. അവിടെ കൊള്ളിക്കിഴങ്ങും ഞാ ഞാറിൽ
ആ ഞ- നെല്ലാണ് നമ്മളവിടെ കണ്ടത്.
ആ നെല്ല് അല്ല, ഇവിടെ നെല്ലില്ല അപ്പോ.
ഞാനല്ല നെല്ല്. ഏ അതാ അതൊക്കെ നെല്ലാണ് കാണുന്നത്.
ആ അത് നെല്ല്, കപ്പ, മരച്ചീനി മരച്ചീനി.
ആ മരച്ചീനി.
കാച്ചിൽ എന്ന് പറയുന്ന സാധനം മണ്ണിന്റെ അടിയിലുണ്ടോ? മണ്ണിന്റെ അടിയിൽ വലിയ സംഭവമായിട്ടുണ്ടോ? കിഴങ്ങ്, കിഴങ്ങ് പോലെ തന്നെ
മാറ്റി കൊടുക്കാം.
ആ ആ
അതെല്ലാം പുതിയത് വരുമല്ലോ.
ആ, അത്
ഒതുക്കുള്ള വീട് പക്ഷെ.
സെയിലിന് വെച്ചിരിക്കുക. വഴീൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എപ്പോഴും കാണും.
അല്ലെങ്കിൽ ഇത് ടോട്ടൽ പത്ത് സെന്റ് സ്ഥലത്ത് ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. ആ കിണറുണ്ട്, കുഴപ്പമില്ലാത്തൊരു വീടാണ്.
എങ്ങനെ പോകാൻ കഴിയില്ല.
എനിക്ക് ഏടിയും പോകാൻ കഴിയാത്ത അവസ്ഥ.
ഇവിടെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പല വഴിയുണ്ട്.
ആ ഇതെല്ലാടിയും മറ്റേ നടുക്ക് കൊണ്ടിട്ടിട്ട് കോൺക്രീറ്റ്. അയ്യോ ഗൈസ്, പെട്ടുപോയല്ലോ ഗൈസ്, വല്ലാത്തൊരു പണിയായി പോയല്ലേ ഇത്.
ഇവിടുത്തെ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോൾ ഇവിടെ ജസ്റ്റ് അട ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വരുമ്പോഴത്തേക്കാണെങ്കിൽ അവർ ലോഡ് ഇറക്കി പണി നിർത്തിയിട്ട് പോയി. അങ്ങനെ ഉണ്ണി അച്ചാച്ചൻ താഴെ പോയി കൈക്കോട്ടെടുത്ത് വന്നിട്ട് നമ്മൾ ചെയ്യുന്ന പണിയായി.
ആനപ്പാറ.
ആ ആ
ഞാൻ പിടിക്കാം, അങ്ങനെ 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 പിടിച്ചിറങ്ങൂല.
മെല്ലെ പോയി കേറാൻ പറ്റുമോ?
അങ്ങനെ അമ്മമ്മേൻ്റെ ഒരാങ്ങളേൻ്റെ വീട്ടിൽ പോയി വേറൊരു ആങ്ങളേൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിവിടെ സ്റ്റേ ചെയ്യുന്നില്ല. കാരണം വേറൊന്നുമല്ല, നമ്മളിവരെ കാണുന്ന പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ വേറെ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി ചായ സൽക്കാരെല്ലാം കഴിഞ്ഞ് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ചോറും കഴിച്ച് അവിടെ നിന്ന് റിസോർട്ടിലേക്ക് പോയി.